Boche Gold and Diamonds. Buy now, pay later.
Palakkad Karimnagar പ്രദേശത്ത് കുടിവെള്ളം ലഭിക്കാത്തതിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി കുടം കമഴ്ത്തി പ്രതിഷേധിച്ചു. വാട്ടർ അതോറിറ്റി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറെ ഉപരോധിക്കുകയും ചെയ്തു.
പറയുന്നത് നിങ്ങൾ 20 ദിവസമായിട്ട് വെള്ളം കിട്ടുന്നില്ല, നൂല് പോലെ വരുന്നു എന്ന് പറഞ്ഞു. നിങ്ങൾ ഫോൺ വിളിച്ച് പറഞ്ഞു, അങ്ങ് നിർത്തി. അത് ആരെങ്കിലും ഒരാൾ ഇവിടെ ഓഫീസിൽ
ഞങ്ങൾ അവിടെ ജനപ്രതിനിധിയായിട്ട് ഞങ്ങളവിടെ കൗൺസിലർ
ഇവിടെ പറഞ്ഞു കൃത്യമായി നമ്മളാക്കി.
അവർ വിളിക്കുന്ന ഇത് ഇൻഫർമേഷൻ ചെയ്തിട്ടില്ല. അവർ വെള്ളമില്ലാന്നുള്ളത് കുമാരി ഇതുവരെ പറഞ്ഞിട്ടില്ല.
വോയിസ് കൂടിയുണ്ടല്ലോ.
കുമാരി ഇതുവരെ പറഞ്ഞിട്ടില്ല. കുമാരി വോയിസ് കൊടുത്തില്ല.
അല്ല, 546632 അങ്ങനെ നിങ്ങളുടെ ലാൻഡ് ലൈൻ നമ്പറിലേക്ക് നിരവധി തവണ വിളിച്ചിട്ട് പരിഹാരമാവാതായപ്പോ ഇവര് സമീപിച്ചത് അവിടുത്തെ ജനപ്രതിനിധിയാണ്, കുമാരി എന്ന കൗൺസിലറെയാണ് സമീപിച്ചത്. അവരും നേരാക്കി കൊടുക്കാന്നൊക്കെ പറഞ്ഞെങ്കിലും അവരും ഇവരോട് തീർത്തും അവഗണനയാണ് കാണിച്ചത്.
അവരിതുവരെ വിളിച്ചിട്ടില്ല.
അതുകൊണ്ടാണ് ഇന്ന് ഈ കുടവും കൊണ്ട് ഞങ്ങള് സാറെ ഉപരോധിക്കാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇതിനൊരു പരിഹാരം ഇന്ന് ഇന്ന് തന്നെ ഉണ്ടാവണം.
Block Congress president CV Satheesh, Haridas Machingal, FB Basheer, A Saleem, K Aneesh, Umar Farooq, നഗരസഭാ അംഗം ഷെരീഫ് റഹ്മാൻ എന്നിവർ നേതൃത്വം നൽകി.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.